സ്നേഹം നമ്മളോട് പറയുന്നത്, എന്നെ നീ പിടിച്ചു വെക്കരുത്, എന്നെ നീ സർവ്വ ജീവജാലങ്ങളിലേക്കും ഒഴുക്കൂ. അങ്ങനെ ഒഴുക്കുമ്പോഴാണ് പരമമായിട്ടുള്ള ആ ഒരു ശാന്തി നിനക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. ഒരിക്കൽ ഒരു സെൻ ഗുരുവിൻ്റെ അടുത്ത് ഒരു യുവതി വന്നിട്ട് പറഞ്ഞു, എന്താണ് സ്നേഹം? ഞാൻ ഒരാളെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ ഞാൻ സമാധാനക്കേടിലാണ് ജീവിക്കുന്നത്. ഗുരു ആ യുവതിയെയും കൊണ്ട് ഒരു ചെടിയുടെ അടുത്തേക്ക് പോയി. ആ ചെടിയിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു പൂവുണ്ടായിരുന്നു. ആ ചെടിക്ക് ചുറ്റും അതിൻ്റെ സുഗന്ധം നിറഞ്ഞിരുന്നു. ഗുരു പറഞ്ഞു, നീ ആ പൂവിനെ ആ ചെടിയിൽ നിന്ന് പറിച്ച് നിന്റെ കയ്യിൽ അമർത്തി വെച്ച് കഴിഞ്ഞാൽ അത് വാടും. അതേ സമയത്ത് പറിക്കാതെ അതിൻ്റെ സൗന്ദര്യവും സുഗന്ധവും നീ ആസ്വദിക്കുകയാണെങ്കിൽ അത് അവിടെ നിലനിൽക്കും. ഇതേപോലെയാണ് സ്നേഹം നീ പിടിച്ചു വെക്കുകയാണെങ്കിൽ അത് നിന്റെ സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കും. അതേ സമയത്ത് വിട്ടുകൊടുക്കാൻ നീ തയ്യാറാണെങ്കിൽ നിനക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കാം, ആ സ്നേഹം അനുഭവിക്കാം. സ്നേഹം പിടിച്ചു വെക്കുമ്പോൾ നമുക്ക് വേദനയാണ്, നമ്മൾ ആരെയാണോ സ്നേഹിക്കുന്നത് അയാൾക്കും വേദനയാണ്. നമ്മൾ സ്വസ്ഥമായി ശാന്തമായി ഇരുന്നിട്ട് നമ്മൾ നമ്മളോട് ചോദിക്കുക, എൻ്റെ സ്നേഹം പിടിച്ചു വയ്ക്കുന്ന സ്നേഹമാണോ അതോ വിട്ടുകൊടുക്കുന്ന സ്നേഹമാണോ? അപ്പം ആ ദിവ്യമായ സ്നേഹത്തിൽ അലിഞ്ഞു ചേരാനായിട്ട് നമുക്ക് കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.